TVK റാലിക്കിടെ കരൂരിലുണ്ടായ ദുരന്തത്തിൽ അടിയന്തര യോഗം ചേർന്ന അന്വേഷണ സംഘം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ യോഗത്തിൽ പങ്കെടുക്കുന്നു. തമിഴ്നാട് ADGP S ഡേവിഡ്സന്റെ നേതൃത്വത്തിലാണ് യോഗം ചേരുന്നത്. മരിച്ച 39 പേരിൽ 36 പേരുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. അതിനിടെ വിജയുടെ ചെന്നൈയിലെ വീടിന് മുന്നിൽ തമിഴ്നാട് വിദ്യാർത്ഥി യൂണിയൻ പ്രതിഷേധിച്ചു. അഷ്കർ അലി കരിമ്പയും ഇക്ബാൽ അറയ്ക്കലും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം അഷ്കർ അലി കരിമ്പയിലേക്ക്. അഷ്കർ അലി കരിമ്പ, അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പ്രത്യേക സംഘം. അതോടൊപ്പം പ്രതിഷേധ കാഴ്ചയെ നമ്മളിപ്പോൾ കാണുകയാണ്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
Sujaya, വിജയുടെ ചെന്നൈയിലെ നീളങ്കരയിലുള്ള വസതിക്ക് മുന്നിലാണ് ഇപ്പോൾ വലിയ തോതിലൊരു പ്രതിഷേധം നടക്കുന്നത്. തമിഴ്നാട് വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം. പ്രധാനമായും അവർ ഉയർത്തുന്ന മുദ്രാവാക്യം കൊലയാളിയെ പുറത്തു വാ എന്നുള്ളതാണ്. കൊലയാളിയായിട്ടുള്ള വിജയ് പുറത്ത് വരണം, ഒളിയാതെ ഒളിയാതെ എന്നത്, വീട്ടിനുള്ളിൽ ഒളിഞ്ഞിരിക്കരുത്, ഒളിയാതെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരണം. അതുപോലെ തന്നെ കൊലപാതകങ്ങൾക്ക്, ഇവിടെ സംഭവിച്ച മരണങ്ങൾക്ക്, ദുരന്തത്തിനൊക്കെ തന്നെ ഉത്തരം പറയണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് തമിഴ്നാട് വിദ്യാർത്ഥി യൂണിയന്റെ പ്രതിഷേധം നടക്കുന്നത്. വിജയ് ഈ മരണത്തിനെല്ലാം തന്നെ ഉത്തരവാദി വിജയാണ്. അതുകൊണ്ട് വിജയ് അതിനെല്ലാം തന്നെ മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഏതാനും വിദ്യാർത്ഥികൾ തമിഴ്നാട് വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വിജയുടെ വീടിന് മുന്നിൽ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിജയ് ഇപ്പോഴും വീട്ടിൽ തന്നെയാണ് ഉള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിജയുടെ വീടിന് ചുറ്റുവശത്തും വലിയ തോതിൽ പോലീസ് സന്നാഹമുണ്ട്. ഇന്നലെ രാത്രി നിശ്ചയിച്ച പോലീസിനേക്കാൾ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇന്ന് രാവിലെ വിന്യസിപ്പിച്ചിരുന്നു. പിന്നീട് ഒരു കമ്പനി കേന്ദ്ര സേനയെ കൂടി ഇറക്കിക്കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ വീടിന്റെ സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെ ഓരോ TVKയുടെ ജില്ലാ സെക്രട്ടറിമാർക്കടക്കം കനത്ത സുരക്ഷ നൽകാനാണ് സംസ്ഥാന സർക്കാർ പോലീസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം തന്നെ ഈ കരൂരിലെ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. കേസിൽ 3 പേരെ പ്രതി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. അത് ഒന്ന് TVKയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി R ആനന്ദാണ്, മറ്റൊന്ന് കരൂരിലെ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മതിലഴകനും അതുപോലെ തന്നെ ഡെപ്യൂട്ടി സെക്രട്ടറി കൂടിയായിട്ടുള്ള നിർമ്മൽ കുമാറുമാണ്. ഈ 3 പേരെയും അതിനോടൊപ്പം തന്നെ മറ്റ് തിരിച്ചറിയാവുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു നിർണായക യോഗമാണ് ഇപ്പോൾ കരൂരിലെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ ചേർന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ തമിഴ്നാട് ADGPയുടെ നേതൃത്വത്തിൽ 6 ജില്ലാ പോലീസ് മേധാവിമാർ, 6 SP മാരടക്കം പങ്കെടുക്കുന്ന നിർണായക യോഗമാണ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ കേസ് നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ടൗൺ പോലീസ് സ്റ്റേഷനിലെ SHOമാർ, കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നുണ്ട്. ഈ കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, പ്രത്യേകിച്ച് DMK സർക്കാരിന് മേലെ ഈ വിഷയത്തിൽ വലിയ സമ്മർദ്ദമുണ്ട്. വിജയെ പ്രതിയാക്കുന്നതിൽ അല്ലെങ്കിൽ വിജയെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ തന്നെ തിരിച്ചടിയാകുമോ എന്നുള്ളൊരു ആശങ്കയാണ് DMK സർക്കാരിന് മുന്നിൽ. അതുകൊണ്ട് അക്കാര്യങ്ങളടക്കം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം, അത് സർക്കാരിന് കൂടി താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ് ഈ പ്രധാനമായി പോലീസ് ഉദ്ദേശിക്കുന്നത്. അതേസമയം തന്നെ TVK നിലവിൽ തന്നെ കേസിൽ ഹൈക്കോടതി സമീപിച്ച സാഹചര്യത്തിൽ കോടതിക്ക് മുമ്പാകെ തങ്ങളുടെ ഭാഗം കൃത്യമായി ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി അന്വേഷണ സംഘത്തിനുണ്ട്. പ്രത്യേകിച്ച് പോലീസിനെതിരെ വലിയ ആരോപണം ഉയരുന്നു.
ഓക്കെ.
500 പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചു എന്ന് DGP അടക്കം അവകാശപ്പെടുമ്പോൾ പോലും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് അനുമതി നൽകിയതിലും സുരക്ഷ ഒരുക്കുന്നതിലും ഉണ്ടായ വീഴ്ച കൂടിയാണ് ദുരന്തത്തിന് കാരണമെന്നുള്ള ആക്ഷേപം ഇപ്പോൾ തന്നെ TVK അടക്കം ഉന്നയിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കൂടി ഈ യോഗം വളരെ നിർണായകമാണ്. സുജയ.